Mohanlal നായകനായി എത്തുന്ന prithviraj sukumaran ചിത്രം empuraan മാർച്ച് ഇരുപത്തിയേഴിന് വേൾഡ് വൈഡായി തിയേറ്ററുകളിലെത്തുകയാണ്. ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമായെത്തുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയെ വരവേൽക്കാൻ മുന്നൂറോളം ഫാൻസ് ഷോകളാണ് മോഹൻലാൽ ആരാധകർ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഫാൻസ് ഷോ എപ്പോൾ നടത്തണമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. പുലർച്ചെ അഞ്ചിന് ഫാൻസ് ഷോ വേണമെന്നാണ് മോഹൻലാൽ ആരാധകർ ആവശ്യപ്പെടുന്നത്. പുലർച്ചെ ഫാൻസ് ഷോ നടത്തുന്നത് മികച്ച കളക്ഷൻ നേടിക്കൊടുക്കുമെന്നാണ് ആരാധകരുടെ പക്ഷം. മലയാളത്തിലെ ഏറ്റവും വലിയ ആദ്യദിന കളക്ഷൻ ലക്ഷ്യമിടുന്ന ചിത്രമായാണ് empuraan എത്താൻ പോകുന്നത് എന്നതിനാൽ തന്നെ ഫാൻസ് ഷോ വളരെ നിർണായകമാണ്. അതിരാവിലെയുള്ള ഫാൻസ് ഷോയ്ക്കായി ആരാധകർ മുറവിളി കൂട്ടുമ്പോഴും ഇക്കാര്യത്തിൽ മോഹൻലാലിന് താൽപര്യക്കുറവുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. രാവിലെ എട്ട് മണിക്കോ ഒൻപത് മണിക്കോ മതി ആദ്യ ഷോയെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഒടിയൻ, മലൈക്കോട്ടെ വാലിബൻ എന്നീ സിനിമകൾക്ക് ഇത്രയും നെഗറ്റീവ് റിവ്യൂ ലഭിക്കാൻ കാരണം അതിരാവിലെയുള്ള ഫാൻസ് ഷോ ആണെന്ന നിഗമനം മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനുമുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് അതിരാവിലെയുള്ള ഫാൻസ് ഷോ ഒഴിവാക്കണമെന്ന നിലപാടിലെത്തിയിരിക്കുന്നത്. പൃഥ്വിരാജ്, മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ എന്നിവർ ചേർന്ന് ആദ്യ ഷോയുടെ കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കുമെന്നാണ് സൂചനകൾ. അതിനുശേഷം മാത്രമേ ആരാധകർക്ക് ഫാൻസ് ഷോകൾ ചാർട്ട് ചെയ്യാൻ സാധിക്കൂ. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.